അനുജത്തിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ സ്വരൂക്കൂട്ടിയ സമ്പാദ്യം വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകിയിരിക്കുകയാണ് മാന്നാറിലെ ഒരു കൊച്ചുമിടുക്കൻ. കുരട്ടിക്കാട് സ്വദേശി സിദാൻ ഷിയാസാണ് സമ്പാദ്യം വയനാടിന്റെ കൈത്താങ്ങിനായി കെ ആർ സി വായനശാല അധികൃതർക്ക് കൈമാറിയത്. കുഞ്ഞു സിദാന് ഏറ്റവും പ്രിയപ്പെട്ടത് അവന്റെ കുഞ്ഞനുജത്തിയാണ്. അവളുടെ പിറന്നാൾ വരികയാണ്. സമ്മാനം നൽകണം, ആഘോഷിക്കണം. അങ്ങനെ ഉറുമ്പ് സ്വരൂക്കൂട്ടും പോലെ കയ്യിൽ കിട്ടുന്ന ചില്ലറ നാണയങ്ങളടക്കം അവൻ സൂക്ഷിച്ചു തുടങ്ങി. പലതുള്ളി പെരുവെള്ളം പോലെ ഒരു നാൾ അത് ഒരു വലിയ തുകയാക്കും എന്ന പ്രതീക്ഷയിൽ. അങ്ങനെ ഇരിക്കവെയാണ് ഒരു നാടിന്റെ സർവവും തകർത്ത വയനാട്ടിൽ വൻ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നത്. നാട് മുഴുവൻ ദുരന്തബാധിതർക്കൊപ്പം തണലായി നിന്നപ്പോൾ സിദാനും അവർക്കൊപ്പം ചേർന്നു. അനിയത്തിക്കായി പിറന്നാൾ സമ്മാനം വാങ്ങാൻ സ്വരൂപിച്ച പണം വയനാടിനായി അവൻ നൽകി. മാന്നാർ കുരട്ടിക്കാട് ഹയാത്തിൽ ഷിയാസ്, അഡ്വക്കേറ്റ് ഹർഷ ദമ്പതികളുടെ മകനാണ് നാലാം ക്ലാസ്സുകാരനായ സിദാൻ ഷിയാസ്. പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ കുരട്ടിക്കാട് കെ ആർ സി വായനശാലയുടെ പ്രവർത്തകർ വയനാട് ദുരിതാശ്വാസ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ സമ്പാദ്യം ഒൻപത് വയസ്സുകാരൻ നൽകിയത്. കെ ആർ സി വായനശാല പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സലീം പടിപ്പുരയ്ക്കൽ തുക ഏറ്റുവാങ്ങി. News bureau, Mannar.